ഹലോ, അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പലരും യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് Rosemary വാട്ടർ എന്ന് പറയുന്നത്. അതിപ്പോ ഇടയ്ക്ക് വെച്ചിട്ട് ഭയങ്കരമായിട്ട് ഹൈപ്പിൽ പോയിക്കൊണ്ടിരുന്ന ഒരു ഇൻഗ്രീഡിയന്റ് കൂടായിരുന്നു Rosemary. അത് നമ്മുടെ ഹെയർ ഗ്രോത്തിനും ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള പല പ്രശ്നങ്ങൾക്കും നല്ലൊരു റെമഡി ആയിരുന്നു. അപ്പോ ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് ശരിക്കും അറിയോ? ശരിയായ രീതിയിൽ Rosemary use ചെയ്യാത്തത് കൊണ്ട് കഴിഞ്ഞ കുറെ നാളുകളായിട്ട് എന്റെ ഹെയർ പോകുന്നതിൽ കയ്യും കണക്കുണ്ടായിരുന്നില്ല. ഞാൻ ഫോട്ടോസ് ആഡ് ചെയ്ത് കൊടുത്തേക്കാം. ഇത്രയും ഹെയർസ് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെന്തുകൊണ്ടാണ് ഇങ്ങനെ പോയതെന്നും അതുപോലെ തന്നെ എന്തൊക്കെ ചെയ്തിട്ടാണ് ഈ ഒരു ഹെയർ ലോസ് ഇത്ര വരയ്ക്കും കുറച്ചതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നേക്കണേ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഫസ്റ്റത്തെ കാര്യം എന്ന് വെച്ചാൽ ഹെയർ റീഗ്രോത്ത് ആണ്. നമ്മൾ ഈ Rosemary വാട്ടർ അല്ലെങ്കിൽ Rosemary അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ സ്കാൽപ്പില് ബ്ലഡ് സർക്കുലേഷൻ നല്ലതുപോലെ കൂടുന്നുണ്ട്. അപ്പൊ നമ്മൾ കൊടുക്കുന്ന ഓയിൽ ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കൊടുക്കുന്ന Rosemary വാട്ടറിലുള്ള ന്യൂട്രിയൻസ് ഒക്കെ നല്ലതുപോലെ അബ്സോർവ് ചെയ്തിട്ട് നമ്മുടെ ഹെയർ റീഗ്രോത്ത് ആവാനായിട്ട് നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഹെയർ ലോസ് പ്രിവെൻഷൻ ആണ്. ഇപ്പൊ പലർക്കും പല പ്രശ്നങ്ങൾ കാരണം ഹെയർ ലോസ് ഉള്ളവരായിരിക്കും. അപ്പോ ഈ ഒരു ഹെയർ ഫോളിക്കിൾസിനെ നല്ലതുപോലെ സ്ട്രെങ്തൻ ആക്കിയിട്ട് ആ ഒരു ഹെയർ ലോസ് കൺട്രോൾ ചെയ്യാനായിട്ട് ഈ Rosemary ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. Then scalp health ആണ്. നമ്മുടെ സ്കാൽപ്പ് ഒക്കെ കുറച്ച് ഹെൽത്തി ആയിട്ട് വെച്ചിട്ട് നമ്മുടെ ഹെയർസ് ഒക്കെ പുതുതായിട്ട് നല്ലതുപോലെ റീഗ്രോത്ത് ആവാനൊക്കെ നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ് Rosemary. അപ്പൊ റോസ്മേരിയുടെ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നല്ലതുപോലെ അറിയായിരിക്കും. പക്ഷെ ഇത് എങ്ങനെയാണ് ശരിയായ രീതിയിൽ യൂസ് ചെയ്യുന്നതെന്നുള്ള പലർക്കും ഡൗട്ട് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇതെങ്ങനെയാ യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. സാധാരണയായിട്ട് നമ്മളിപ്പോ ഒരു സ്പ്രേ ബോട്ടിലോ അതുപോലെ തന്നെ ബോട്ടിലിന്റെ കണ്ടെയ്നറിലോ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഹെയറിൽ നല്ലപോലെ അപ്ലൈ ചെയ്യും. അപ്പൊ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ലതുപോലെ സ്കാൽപ്പിലാകിയതിനു ശേഷം നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ മസാജ് ചെയ്യാൻ മാത്രമല്ല, ഈ ഒരു മസാജിങ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഹെയർ നല്ലതുപോലെ, ഇപ്പൊ നമ്മൾ കുളിച്ചിട്ടൊക്കെ വരുമ്പോ ഹെയർ എങ്ങനെയാണ് ഉണക്കുന്നത്, ഉണക്കിയിട്ട് മാത്രമല്ല നമ്മുടെ ഹെയർ കെട്ടി വെക്കാനായിട്ട് ശ്രമിക്കുള്ളൂ. അപ്പൊ ആ ഒരു ഹെയർ വന്നിട്ട് ഈ ഒരു Rosemary വാട്ടർ ഒക്കെ അബ്സോർബ് ആയിട്ട് ഒന്ന് ഹെയർ ഡ്രൈ ആയതിനു ശേഷം മാത്രം ഹെയർ കോംബ് ചെയ്യോ അല്ലാന്നുണ്ടെങ്കിൽ ഹെയർ കെട്ടി വെക്കാനേ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയറിലുള്ള നനവ് കാരണം അവിടെയുള്ള ഹെയർസ് കൂടെ ഇളകി വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഹെയർ ഡ്രൈ ആയതിനു ശേഷം മാത്രം അപ്ലൈ ചെയ്യാന്ന് പറയുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്ന് റിസൾട്ട് തരുന്ന ഒരു സംഭവം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ ദിവസം ഇടവിട്ട് അങ്ങനെ യൂസ് ചെയ്യരുത്. യൂസ് ചെയ്യുകയാണെങ്കിൽ കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു റൊട്ടീൻ വെച്ച് അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. ഇത് നമ്മുടെ സ്കാൽപ്പിൽ പെട്ടെന്നാണ് ഹെയർ റീഗ്രോത്ത് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഓരോ ദിവസം ഇടവിട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ സ്കാൽപ്പിനത് ബിയർ ചെയ്യാൻ പറ്റിയ അത്രയും സ്ട്രോങ് ആയിരിക്കത്തില്ല. ഓക്കെ, ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഇൻഗ്രീഡിയന്റ് നമ്മുടെ ഹെയറിൽ ഇങ്ങനെ കൊടുക്കുമ്പോഴത്തേക്കും അത് ബിയർ ചെയ്യാൻ പറ്റാഞ്ഞിട്ടാണ് ഇതുപോലെയുള്ള ഹെയർ ലോസ് ഉണ്ടാവുന്നത്. അതുപോലെ നിങ്ങൾക്ക് Rosemary വാട്ടർ യൂസ് ചെയ്ത് എന്തെങ്കിലും ഇച്ചിങ്ങോ അതുപോലെ ചൊറിച്ചിലോ അങ്ങനെ എന്തെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ അത് യൂസ് ചെയ്യാനായിട്ട് നിൽക്കരുത്. അതിനർത്ഥം നിങ്ങൾക്ക് ആ ഒരു Rosemary വാട്ടർ നിങ്ങൾക്ക് സ്യൂട്ട് ആവില്ല എന്നാണ്. സ്യൂട്ട് ആവില്ല എന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അതിൽ പിന്നെയും ഒരുപാട് ഹെയർ പോവാനും അതുപോലെ പല ഇഷ്യൂസ് വരാനും ചാൻസ് ഉണ്ട്. ഞാൻ അത്യാവശ്യം കൺസിസ്റ്റന്റ് ആയിട്ട് Rosemary യൂസ് ചെയ്തിരുന്ന ഒരാളായിരുന്നു. അപ്പൊ എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ചില ദിവസങ്ങളിൽ എനിക്ക് പ്രോപ്പർ ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, ടൈം കിട്ടാഞ്ഞിട്ടാണ്. അപ്പൊ ആ ഒരു ടൈമിലും ഞാൻ പെട്ടെന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം നനഞ്ഞ മുടി കെട്ടി വെക്കാറുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് പറ്റിയ മണ്ടത്തരാണ് ഇത്രയും ഹെയർസ് നല്ലതുപോലെ പൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പിന്നെ റിക്കവർ ആക്കി എടുക്കാനായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു അവയർനെസ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇനിയെങ്കിലും Rosemary യൂസ് ചെയ്യുമ്പോൾ പ്രോപ്പർ ആയിട്ട് യൂസ് ചെയ്യാൻ നോക്കി, ഇനിയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനായിട്ട് നോക്കി. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അത്രയേ ഉള്ളൂ. ബൈ.